മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായി 5 മാസം പിന്നിട്ടിട്ടും പുനരധിവാസം യാഥാർത്ഥ്യമാകാത്തതിനെതിരെയാണ് ദുരിതബാധിതർ നേരിട്ട് ദുരന്തം നേരിട്ടവർ കലക്ട്രേറ്റിലേക്ക് മാർച്ചുമായി എത്തിയിട്ടുള്ളത്.
പുനരധിവാസം സ്വപ്നം മാത്രം.
പുനരധിവാസം സ്വപ്നം മാത്രം.
പുനരധിവാസം സ്വപ്നം മാത്രം.
പുനരധിവാസം സ്വപ്നം മാത്രം.
കണ്ണു തുറക്കോ സർക്കാരേ.
കണ്ണു തുറക്കൂ സർക്കാരേ.
കണ്ണു തുറക്കോ സർക്കാരേ.
കണ്ണു തുറക്കൂ സർക്കാരേ.
വീടും പോയി കുടുംബവും പോയി.
വീടും പോയി കുടുംബവും പോയി.
വീടും പോയി കുടുംബം പോയി.
വീടും പോയി കുടുംബവും പോയി.
തെരുവിലിറങ്ങി.
പുനരധിവാസം സ്വപ്നം മാത്രം.
പുനരധിവാസം സ്വപ്നം മാത്രം.
പുനരധിവാസം സ്വപ്നം മാത്രം.
ഭൂമി എവിടെ സർക്കാരേ?
ഭൂമി എവിടെ സർക്കാരേ?
ഭൂമി എവിടെ സർക്കാരേ?
മറുപടി പറയൂ സർക്കാരേ. എന്ന് നടക്കും പുനരധിവാസം? എന്ന് നടക്കും പുനരധിവാസം?
പുനരധിവാസം സ്വപ്നം മാത്രം.
പുനരധിവാസം സ്വപ്നം മാത്രം.
പുനരധിവാസം സ്വപ്നം മാത്രം.
പുനരധിവാസം സ്വപ്നം മാത്രം.
ഭൂമി എവിടെ സർക്കാരേ?
ഭൂമി എവിടെ സർക്കാരേ?
ഭൂമി എവിടെ സർക്കാരേ?
ഭൂമി എവിടെ സർക്കാരേ?
തെരുവിൽ നിൽക്കും ഞങ്ങൾക്ക്.
തെരുവിൽ നിൽക്കും ഞങ്ങൾക്ക്.
തെരുവിൽ നിൽക്കും ഞങ്ങൾക്ക്.
തെരുവിൽ നിൽക്കും ഞങ്ങൾക്ക്.
വാഗ്ദാനങ്ങൾ മാത്രം പോരാ.
വാഗ്ദാനങ്ങൾ മാത്രം പോരാ.
വാഗ്ദാനങ്ങൾ മാത്രം പോരാ.
വാഗ്ദാനങ്ങൾ മാത്രം പോരാ.
ഒരു പിടി മണ്ണ് ഉറങ്ങാൻ വീട്.
ഒരു പിടി മണ്ണ് ഉറങ്ങാൻ വീട്.
ഒരു പിടി മണ്ണ് ഉറങ്ങാൻ വീട്.
നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ?
നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ?
നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ?
മുണ്ടക്കൈയിലും ചൂരൽമലയിലും.
മുണ്ടക്കൈയിലും ചൂരൽമലയിലും.
മുണ്ടക്കൈയിലും ചൂരൽമലയിലും.
മുണ്ടക്കൈയിലും ചൂരൽമലയിലും.
തെരുവിൽ നിൽക്കും ജനങ്ങൾക്ക്
വാഗ്ദാനങ്ങൾ മാത്രം പോരാ. ഒരു പിടി മണ്ണ്
പുനരധിവാസം.
എന്ന് നടക്കും പുനരധിവാസം? മറുപടി പറയൂ അധികാരികളെ, മറുപടി പറയൂ അധികാരികളെ, മറുപടി പറയൂ സർക്കാരെ, മറുപടി പറയൂ സർക്കാരെ. പോരാട്ടം ഇത് പോരാട്ടം, പോരാട്ടം ഇത് പോരാട്ടം, അവകാശങ്ങൾക്കുള്ള പോരാട്ടം. പുനരധിവാസം എന്ന് നടക്കും? പുനരധിവാസം എന്ന് നടക്കും?
തന്നെ തീരൂ, തന്നെ തീരൂ. ഈ സമരം സൂചന മാത്രം. സൂചന കണ്ട് പഠിച്ചില്ലെങ്കിൽ കത്തിപ്പടരും ഈ സമരം. ജനകീയ ശബ്ദം സിന്ദാബാദ്, ജനകീയ ശബ്ദം സിന്ദാബാദ്. നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞു, നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞു. മുണ്ടക്കൈയിലും ചൂരൽമലയിലും, മുണ്ടക്കൈയിലും ചൂരൽമലയിലും ഒറ്റ രാത്രിക്കെല്ലാം പോയ, ഒറ്റ രാത്രിക്കെല്ലാം പോയ ഭാഗ്യം കെട്ട മനുഷ്യർ ഞങ്ങൾ, ഭാഗ്യം കെട്ട മനുഷ്യർ ഞങ്ങൾ. മാസം 5 കഴിഞ്ഞിട്ടോ, മാസം 5 കഴിഞ്ഞിട്ടോ പുനരധിവാസം സ്വപ്നം മാത്രം, പുനരധിവാസം. മാസം 5 കഴിഞ്ഞിട്ടോ, മാസം 5 കഴിഞ്ഞിട്ടോ പുനരധിവാസം സ്വപ്നം മാത്രം. ഭൂമി എവിടെ സർക്കാര്? ഭൂമി എവിടെ സർക്കാര്? തെരുവിൽ നിൽക്കും ജനങ്ങൾ ഞങ്ങൾ, തെരുവിൽ നിൽക്കും ജനങ്ങൾ ഞങ്ങൾ. വാഗ്ദാനങ്ങൾ മാത്രം പോരാ, വാഗ്ദാനങ്ങൾ മാത്രം പോരാ. ഒരു പിടി മണ്ണ് മുറങ്ങാൻ വീടും, ഒരു പിടി മണ്ണ് മുറങ്ങാൻ വീടും. തന്നെ തീരൂ, തന്നെ തീരൂ. ഈ ഒരു സമരം സൂചന മാത്രം.
പ്രധാനപ്പെട്ട 8 ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ദുരിതബാധിതർ കലക്ടറേറ്റിലേക്ക് എത്തിയത്. പിന്നീട് ഇവർ കലക്ടറുമായി ചർച്ച നടത്തുകയും ചെയ്തു. ഈ 8 ആവശ്യങ്ങൾ ഉന്നയിച്ച് ഇനിയും സമരം ആരംഭിക്കുമെന്നാണ് മുന്നറിയിപ്പ്.
ഇരുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാലോ. ഞാനൊക്കെ ഇപ്പൊ കൽപ്പറ്റയിലാ താമസം. ഒറ്റ രാത്രി ഒരു അര മീറ്ററും കൂടെ ഉയരത്തില് വെള്ളം വന്നിരുന്നുവെങ്കിൽ ഞാനും എൻ്റെ കുടുംബവും മുഴുവനായിട്ടും ഇല്ലാതാവുമായിരുന്നു. അര മീറ്ററും കൂടെ വെള്ളം ഉയർന്നിരുന്നെങ്കിൽ എൻ്റെ അടുക്കളയിലാണ് 5 ടണ്ണിൽ ഒരു 10 ടൺ മരമെങ്കിലും ഉണ്ടാവും എൻ്റെ അടുക്കളയിൽ. ഇതാണ് അവസ്ഥ.
അപ്പൊ ഇനിയും നമ്മൾ അവിടെ പോയി താമസിക്കേണ്ട ആൾക്കാരാണോ? നമ്മൾ ചൂരൽമലയിൽ പോയി താമസിക്കേണ്ട ആളുകളാണോ? അല്ല, നമ്മളെ പുനരധിവസിപ്പിക്കണം. നമ്മുടെ ആവശ്യം സർക്കാരിന് ഭൂമി കിട്ടാൻ പ്രയാസമുണ്ടെങ്കിൽ, വയനാട്ടിലെ പ്ലാന്റേഷൻ ഭൂമി എന്നൊരു പേര് പറഞ്ഞ് സർക്കാർ നമ്മളെ നീട്ടിക്കൊണ്ടുവന്നു. നമ്മൾ ബലമായി സംശയിക്കുന്നത് എന്താ അറിയോ? കേന്ദ്ര സർക്കാർ നമ്മളെ സഹായിച്ചിട്ടില്ല. യാഥാർത്ഥ്യമാണ്. ഒരു മിഠായിക്ക് പോലും ബഹുമാനപ്പെട്ട കേന്ദ്ര സർക്കാർ നമ്മൾ ഒരു മിഠായി പോലും ഇതിന്റെ പേരിൽ നമുക്ക് വാങ്ങിച്ചു തന്നിട്ടില്ല. തരാം തരാം എന്ന് പറഞ്ഞ് പശുവിനെ പുല്ല് കാണിച്ച് ആലയിൽ കൊണ്ടുപോകുന്ന പോലെ നമ്മൾ ഇത്രയും ദിവസം കേന്ദ്ര സർക്കാർ കൊണ്ടുപോയിട്ടുണ്ട്. പക്ഷേ അതിൽ നമ്മളൊരു യാഥാർത്ഥ്യം മനസ്സിലാക്കിയത് ഈ കഴിഞ്ഞ നവംബർ 13-നാണ് കേന്ദ്ര സർക്കാരിന് സംസ്ഥാന സർക്കാർ കണക്കുകൾ നൽകിയത്. ആ ഒരു ബുദ്ധിമുട്ട് നമുക്ക് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതുകൊണ്ടാണ് നമ്മൾ ഇത്രയും കാലം കേന്ദ്രത്തിനെതിരെ ഒരു സമരം ചെയ്യായിരുന്നത്. നമ്മൾ സമരവുമായി പോസ്റ്റ് ഓഫീസ് പഠിക്കലും വേണ്ടി വന്നാൽ ഡൽഹിയിലും നമ്മൾ പോകും, ഒരു തർക്കമില്ല. നമ്മൾ പോകും, നമ്മൾ പോയേ പറ്റൂ. നമ്മൾ എന്തിന്റെ പേരിലാണ് നമ്മൾ ലോൺ എടുത്തത്? നമ്മളെല്ലാവരും കുടുംബശ്രീ മുതൽ ഗോൾഡ് ലോൺ വരെ നമ്മൾക്ക് എല്ലാവർക്കും ഉണ്ട്. നമ്മൾ എന്തിന്റെ പേരിലാണ് ലോൺ എടുത്തത്? നമ്മൾ പല രീതിയിലുള്ള വരുമാനങ്ങൾ അവിടെ നിന്നുണ്ടായിരുന്നു. ആ വരുമാനങ്ങൾ മുഴുവൻ നിലച്ചു നമുക്ക്. നമ്മൾ എങ്ങനെ ലോൺ തിരിച്ചടക്കും? ഗോൾഡ് ലോൺ നമ്മൾ എങ്ങനെ തിരിച്ചടക്കും? നമ്മളെ കുടുംബശ്രീ ലോൺ എങ്ങനെ തിരിച്ചടക്കും? വാഹന ലോണ്, നമ്മുടെ വാഹന ധാരണയായിട്ടുണ്ട്.
എൻ്റെ മക്കളെ കല്യാണം കഴിച്ചു കൊടുത്തു.
നമ്മുടെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളൊക്കെ പോയിട്ട് കളക്ടറായിട്ട് സംസാരിക്കും.
എൻ്റെ ഭർത്താവ് ക്യാൻസറായി മരിച്ചു. പറക്കമുറ്റാത്ത മക്കളെ പോറ്റ പോയി.
അതിനുശേഷം നമ്മൾ ഇവിടുന്ന് പിരിഞ്ഞു പോവുള്ളൂ.
ഇത്രയും കാലം കഷ്ടപ്പെട്ടുണ്ടാക്കിയ വീടാ.
നമുക്ക് എന്ത് ഉറപ്പ് കിട്ടുന്നുള്ളത് നമുക്ക് നോക്കാം.
എൻ്റെ മക്കളെയും കൊടുത്തിട്ട് മക്കളെ വീടൊക്കെ പോയി.
നമ്മുടെ ആവശ്യങ്ങളാണ് ഇത്.
ഞാനൊരു ഹാർട്ട് പേഷ്യന്റാ, നടക്കാൻ വയ്യ.
ആരും അങ്ങനെ പെട്ടെന്ന് പിരിഞ്ഞു പോകേണ്ട ആളുകൾ നമ്മുടെ ആവശ്യങ്ങൾക്ക് അവരെന്ത് നമ്മളെ പരിഗണിക്കുന്നുണ്ടോ എന്ന് നോക്കിയതിന് ശേഷം നമുക്ക് പോവാം, പിരിഞ്ഞു പോവാം.
ഷുഗർ, കൊളസ്ട്രോൾ, പ്രഷർ എല്ലാ സംഗതിയുണ്ട്. ഒരു മാസം 6000 രൂപ വേണം. ഈ വീട് പോയ മക്കളെ എന്നെ നോക്കിയിരുന്നത്.
നമ്മൾ മറ്റൊരു കാര്യം നിങ്ങളോടൊക്കെ ഓർമ്മിപ്പിക്കാനുള്ളത്, നമ്മുടെയൊക്കെ മുണ്ടക്കൈയിലും ചൂരൽമലയിലൊക്കെ ആളുകളുടെ ഒരുപാട് ആളുകളുടെ വാഹനങ്ങൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട് ഈ ദുരന്തത്തിൽ.
അവർക്കും യാതൊരു ഗതിയില്ല. ഞങ്ങൾക്ക് വീടില്ല. ഞങ്ങൾക്ക് അന്തി ഉറങ്ങാൻ വീട് വേണം. അത് ഏത് സർക്കാരാ കിട്ടണോ അവരെ കൂടെ ഞങ്ങൾ നിൽക്കും. അതാരായാലും വീട് വേണം നിർബന്ധ.
ഒരു ഇൻഷുറൻസ് കമ്പനിയോ മറ്റാരും തന്നെ നമ്മൾ ആ കാര്യത്തിൽ പരിഗണിച്ചിട്ടില്ല.
ഞങ്ങളെ മക്കൾ നിൽക്കണ വാസയോഗ്യമില്ലാത്ത ഒരു കുട്ടി നിൽക്കണത്. ഒരു കുട്ടീനെ മുഴുവനും പോയി.
അതിന് സർക്കാരിന്റെ ഭാഗത്തു നിന്നൊരു സഹായം വേണം എന്നും കൂടെ നമ്മൾ അഭ്യർത്ഥിക്കുന്നുണ്ട്.
വീട്, വണ്ടി. ഇന്നും എൻ്റെ കുട്ടീനെ മണ്ണിൻ്റെ ഉള്ളിൽ നിന്നാ കിട്ടിയത്. ഇന്നും അവൻ ശ്വാസം മുട്ടും, പണിയെടുക്കാൻ പറ്റാത്ത, ഛർദിക്കുമ്പോ ചേറാ പുറത്ത് വരുന്നേ.
എല്ലാവരും നമുക്ക് ഈ കാര്യങ്ങൾ സംസാരിച്ച് തീരുന്നവരെ എല്ലാവരും ഇവിടെ ഇരിക്കുക.
വിംസാസത്തിൽ കടന്നു.
അതുവരെ നമുക്ക് മുദ്രാവാക്യം വിട്ട് മുന്നോട്ട് പോകുന്നതാണ്.
യാതൊരാളും സഹായം കിട്ടിയില്ല. ഒരു കിറ്റിന്റെ മുമ്പിൽ ഞാൻ പോയിട്ടില്ല, ഒരു സ്ഥലത്ത് ഞാൻ പോയിട്ടില്ല. ഇത് ഞാൻ വയ്യാത്ത വന്ന എന്തുകൊണ്ടറിയോ? എൻ്റെ മക്കളെ സംരക്ഷിക്കുക. എൻ്റെ മക്കൾക്ക് വീടുണ്ടെങ്കിൽ എനിക്ക് കയറി കിടക്കാൻ പറ്റുള്ളൂ. ഞങ്ങൾക്ക് 7 പേരെ ഞങ്ങളൊരു വീട്ടിൽ താമസിക്കണ്. വീട് അടച്ചു നിൽക്കണ 8000 റുപ്യ വാടക വേണം. ഇതൊക്കെ കൊടുക്കാൻ ഞങ്ങൾക്ക് കഴിവില്ല. എനിക്ക് ആൺമക്കളില്ല, ഭർത്താവില്ല, എനിക്ക് 3 പെൺകുട്ടികളാ. അവരെ സുരക്ഷിതം, അവർക്ക് വേണ്ടിയാ ഞാൻ ജീവിച്ചത്. എനിക്ക് നിലകൊള്ളുന്നവർക്ക് വേണ്ടിയാ. ഈ വയ്യാത്ത കാലം വെച്ച് ഇവിടെ വരുന്നത് എന്തുകൊണ്ടറിയോ? ഹാർട്ട് പേഷ്യന്റ് നാളെ ഒരു അറ്റാക്ക് വന്നാലും സാരല്ല, വരുന്ന കൊണ്ടായാലും സാരല്ല. പക്ഷെ എൻ്റെ കുട്ടികൾക്ക് എനിക്കും കിടക്കാനുള്ള കിടപ്പാടം വേണം. മാളികപ്പുര വേണം ഞാൻ പറയില്ല. ഉള്ള സ്ഥലത്ത് ഞങ്ങൾ സന്തോഷത്തോടെ നല്ല പേരിൽ ജീവിച്ച ആൾക്കാരാ. നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഞങ്ങൾക്കത് വേണം, നിർബന്ധ.
അതിന് യാതൊരു സംശയമല്ല, തരണം. നമ്മളെ അവകാശങ്ങളാ. ഞങ്ങൾ ആരെടുത്തും ഇത്ര പോറ്റാൻ വേണ്ടി ഒരാൾ തിരക്കാൻ പോയിട്ടില്ല മക്കളെ പോറ്റാൻ. ഗതി കെട്ടുകൊണ്ട് പ്രവാസിയായി 23 കൊല്ലം പ്രവാസിയായി.
അതാ
വന്നതിൻ്റെ 3 മാസം 2 മുഴ എടുത്ത് കളഞ്ഞു.
പ്രിയമുള്ളവരെ, നമുക്കറിയാം നമ്മുടെ പ്രദേശത്ത് ഒരുപാട് ബിൽഡിങ്ങുകൾ ഉണ്ടായിരുന്നു.
അറ്റാക്ക് വന്നു, നടക്കാൻ വയ്യ. എന്നിട്ട് ഞാൻ വന്ന എന്തുകൊണ്ടറിയാ?
വീടിന് അതീതമായിട്ട്, അതായത് ചൂരൽമല ടൗണിലും മുണ്ടക്കൈ ടൗണിലൊക്കെ ഒരുപാട് ബിൽഡിംഗ് ഉണ്ടായിരുന്നു.
എൻ്റെ മക്കൾക്ക് വേണ്ടി, അതുപോലെ എന്നെ പോലുള്ള ഒരുപാട് മക്കൾക്ക് വേണ്ടി, അതിനു വേണ്ടിയാ വന്നത്.
പക്ഷെ സർക്കാരോ അധികാരികളോ ആ ബിൽഡിങ്ങുകാർക്ക് എന്തെങ്കിലും ഒരു ധനസഹായം പോയിട്ട് അവരെ ഒന്ന് വിളിച്ച് സംസാരിക്കാൻ പോലും അധികാരികൾ തയ്യാറായിട്ടില്ല.
അല്ലെങ്കിൽ കയ്യും പിടിച്ച് നിൽക്കേണ്ട ആവശ്യം എനിക്കില്ല. കുറച്ച് കഴിഞ്ഞ് എനിക്ക് പോകണം, നടക്കാൻ വയ്യ. എൻ്റെ മക്കൾക്ക് വേണ്ടി ദയവ് ചെയ്ത് നിങ്ങൾ സർക്കാരിനോട് പറയണം, ഞങ്ങളെ മക്കൾക്ക് ഉപകാരം ചെയ്യണം.
നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ കച്ചവടം ചെയ്യുന്ന ബിൽഡിങ്ങുകാർ ഇവരൊക്കെ ഇവരെ പരിഗണിക്കണം എന്ന് നമ്മൾ ആവശ്യപ്പെടാം.
എനിക്ക് ആ മക്കളില്ല, ഞാൻ ഈ പെൺമക്കളെ ആശ്രയിച്ചാ നിൽക്കണേ. അവരെ മക്കൾ കൊണ്ടുവരുന്ന കഞ്ഞിയാ ഞാൻ കുടിക്കണേ.
അതുമായിട്ട് ബന്ധപ്പെട്ട് അവരുടെ വേദനകൾ പങ്കുവെക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട കരീംക നമ്മുടെ നാട്ടില് സ്കൂൾ റോട്ടില് ബിൽഡിംഗ് ഉണ്ടായിരുന്ന മനുഷ്യനാണ്.
അപ്പൊ എനിക്ക് വിഷമമുണ്ട്. എനിക്ക് ഇനി ഒരു വീടുണ്ടാക്കാൻ പറ്റില്ല, ജോലിക്ക് പോകാൻ പറ്റില്ല, ഇനി പ്രവാസിയാകാൻ പറ്റൂല.
അദ്ദേഹം ഇവിടെ എത്തിയിട്ടുണ്ട്.
ഇത്ര കാലം 27 വയസ്സിൽ 93-ൽ ഗൾഫ് നാട്ടിലേക്ക് പോയതാ ഞാൻ.
അദ്ദേഹം ആ ബിൽഡിങ്ങുകളുടെ പ്രയാസങ്ങളും വേദനകളും നിങ്ങളോട് പങ്കുവെക്കും.
അതിലുണ്ടാക്കുന്ന ഒരു വീട് ഞങ്ങൾക്ക് താമസിക്കാനുള്ള പൂതി ഉണ്ടായിട്ടില്ല.
നമസ്കാരം മനുഷ്യ.
സർക്കാർ കൊടുക്കുന്ന വീടിന് ഗതികേട് കൊണ്ടാണ്.
എനിക്ക് നാല് റൂമുണ്ടായിരുന്നു ചൂരൽമല സ്കൂൾ ഗ്രൗണ്ടിൽ.
അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്.
മുണ്ടക്കൈയിൽ ചൂരൽമലയിൽ, മുണ്ടക്കൈയിൽ ചൂരൽമലയിൽ ഒരൊറ്റ രാത്രിക്കെല്ലാം പോയ, ഒരൊറ്റ രാത്രിക്കെല്ലാം പോയ ഭാഗ്യം കെട്ട മനുഷ്യർ ഞങ്ങൾ, ഭാഗ്യം കെട്ട മനുഷ്യർ ഞങ്ങൾ. മാസം 5 കഴിഞ്ഞിട്ടും, മാസം 5 കഴിഞ്ഞിട്ടും പുനരധിവാസം സ്വപ്നം മാത്രം, പുനരധിവാസം സ്വപ്നം മാത്രം. ഭൂമി എവിടെ സർക്കാര്, ഭൂമി എവിടെ സർക്കാര്? തെരുവിൽ നിൽക്കും ജനങ്ങൾക്ക്, തെരുവിൽ നിൽക്കും ജനങ്ങൾക്ക് വാഗ്ദാനങ്ങൾ മാത്രം പോരാ, വാഗ്ദാനങ്ങൾ മാത്രം പോരാ. ഒരു പിടി മണ്ണ് മുറങ്ങാൻ വീടും, ഒരു പിടി മണ്ണ് മുറങ്ങാൻ വീടും തന്നേ തീരൂ, തന്നേ തീരൂ.
അതേ സ്ഥലത്ത് വെള്ളലിപ്പാറയുടെ മുകളിൽ നിന്ന് തന്നെയാണ് 2024. അപ്പോൾ തന്നെ ആ വിദഗ്ധൻ വെറും ഒരു his masters voice ആണ്, അതായത് അദ്ദേഹത്തിന്റെ യജമാനന്റെ വോയിസ് ഉച്ചത്തിൽ ഉച്ചത്തിൽ ഉറക്കെ വിളിച്ചു പറയുന്ന ഒരു മെഗാഫോൺ മാത്രമാണ് ജോൺ മത്തായി എന്ന് നമുക്ക് മനസ്സിലായത്. പിന്നീട് അദ്ദേഹം അത് തിരുത്തി പറഞ്ഞു. അദ്ദേഹം ഇപ്പൊ ഒരു ക്ലോസ് വെച്ചിരിക്കുകയാണ്, 30 മീറ്റർ. ഇതിന്റെ ഉത്ഭവ സ്ഥാനത്ത് 60 മീറ്ററും മുണ്ടക്കൈ ടൗൺ മുതൽ 30 മീറ്റർ. ഇപ്പൊ അത് 50 മീറ്റർ ആക്കിയിരിക്കുന്നു എന്നാണ് പറയുന്നത്. ഏതോ ഒരു പടത്തിലുണ്ടല്ലോ, പുറപ്പെട്ടു പുറപ്പെട്ടു വേണമെങ്കിൽ അരമണിക്കൂർ മുമ്പ് പുറപ്പെടാന്ന് പറഞ്ഞതുപോലെ ഇപ്പൊ 50 മീറ്റർ 30 മീറ്റർ ആക്കിയിരിക്കുക. എന്താ 30 മീറ്റർ? ഈ പുഴയൊഴുകിയ ഉത്ഭവ സ്ഥാനത്ത് നിന്ന് ഇല്ലെങ്കിൽ ഉരുളൊഴുകിയ വഴിയിൽ നിന്നും 50 മീറ്റർ. ഞങ്ങളോട് ഇവിടുത്തെ കളക്ടർ പറഞ്ഞത് പുഴയിൽ നിന്നും 50 മീറ്റർ എന്നാ. അത് ഞങ്ങൾ മാറ്റി വെക്കാം, ഒരു ടങ് സ്ലിപ്പാണെന്ന് കരുതി ഞങ്ങളത് മറക്കാം. ഉരുളൊഴുകിയ വഴിയിൽ നിന്ന് തന്നെ 50 മീറ്റർ ആണെങ്കിൽ സുഹൃത്തുക്കളെ, ഈ നസീറിന്റെ വീട് പുഴയിൽ നിന്ന് 400 മീറ്റർ അകലെയാ. അദ്ദേഹത്തിന്റെ വീടിന്റെ അടുക്കളയിലാണ് മരങ്ങൾ അടിഞ്ഞു കിടക്കുന്നത്. 400 മീറ്റർ അകലെ ഉണ്ടായിരുന്നു, ഇപ്പൊ 50 മീറ്ററിനക. ഗോസോണും നോ ഗോസോണും, അതായത് നോ ഗോസോണാണ് 50 മീറ്റർ, അതിന് പുറത്ത് നോ ഗോസോൺ. അങ്ങനെയാണ്.
അന്നേ തീരൂ ഈ സമരം. ഈ സമരം സൂചന മാത്രം. കത്തിപ്പടരും ഈ സമരം, കത്തിപ്പടരും ഈ സമരം.
ക്കാരെ പരിഗണിക്കുന്നുണ്ട്, അട്ടമലക്കാരെ പ്രത്യേകം അവരുടെ പുനരധിവാസത്തിൽ പരിഗണിക്കുന്നുണ്ട് പറഞ്ഞു. പിന്നെ അതുപോലെ അവർ വലിയൊരു കാര്യം പറഞ്ഞു, ഇനിയും പൊട്ടാൻ അവിടെ സാധ്യത.
എന്താ വെച്ചാൽ ഇപ്പം നിലവിലുള്ള ലിസ്റ്റ് ഞങ്ങൾ പൊതുവെ അംഗീകരിക്കുന്നില്ല. പലരും പുറത്താണ് നിൽക്കുന്നത്. അതിൽ 5 ഫേസായിട്ടാണ് നമ്മൾ കളക്ടർ ഇപ്പോൾ ലിസ്റ്റ് തയ്യാറാക്കുക. അതായത് കുടുംബശ്രീ, അതുപോലെ തന്നെ ആശാ വർക്കർ, അതുപോലെ തന്നെ ഹരിത കർമ്മസേന, ഇവരൊക്കെയാണ് ലിസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവരെയാണ് ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്ന് വെച്ചാൽ റേഷൻ കാർഡ് അടിസ്ഥാനത്തിലും അതുപോലെ തന്നെ കറണ്ട് ബില്ല് അടിസ്ഥാനത്തിലൊക്കെ ആണ് ഈ ലിസ്റ്റുകൾ തയ്യാറാക്കുന്നത്. പിന്നെ മൂന്നാമത്തെ ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ DNAന്റെ കാര്യം ഇപ്പോൾ നിലവിൽ റിപ്പോർട്ട് ഇതുവരെയായിട്ട് കിട്ടിയില്ല. കണ്ണൂരിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് തിരിച്ച് രാജീവ് ഗാന്ധി എന്ന് പറയുന്ന ലബോറട്ടറിയിലേക്ക് അയച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ മരണ സർട്ടിഫിക്കറ്റ് ഡിക്ലറേഷൻ ഉണ്ടാവുമെന്നാണ് പറഞ്ഞത്. മൂന്നാമത്തെ ഒരു കാര്യം എന്ന് വെച്ചാൽ വണ്ടിയുടെ വാഹനത്തിൻ്റെ ലോണുകൾ, അതുപോലെ തന്നെ ഗോൾഡ് ലോൺ, കൃഷി ആവശ്യങ്ങൾക്ക് വെച്ച ഗോൾഡ് ലോൺ എന്നിവയൊക്കെ പിന്നെ നിലവിൽ മേഡം ബാങ്കുകാരോട് പറഞ്ഞിട്ടുണ്ട്. ബാങ്കുകാരോട് പറഞ്ഞിട്ട് എന്നാൽ പോലും അവർ ബോർഡ് ഇതുവരെയായിട്ട് ഒരു തീരുമാനം എടുത്തിട്ടില്ല. അതുകൊണ്ട് അത് ഗവൺമെന്റിലേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് തീരുമാനം എടുത്തിട്ടുണ്ട്, ഈ കടങ്ങൾ പൂർണ്ണമായിട്ട് എഴുതിത്തള്ളാൻ വേണ്ടിയിട്ട്. പിന്നെ നാലാമത്തെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഇത് പൂർണ്ണമായിട്ടും ഇതിന് അർഹതപ്പെട്ട ആളുകളെ പൂർണ്ണമായിട്ടും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ലിസ്റ്റ് പൂർണ്ണമായിട്ടും പ്രഖ്യാപിക്കും തന്നെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്തൊരു ആവശ്യങ്ങളോ എന്തൊരു വിഷയങ്ങളോ ഉണ്ടെങ്കിൽ നേരിട്ട് കളക്ടറോട് പറഞ്ഞു കഴിഞ്ഞാൽ ആ പ്രശ്നങ്ങൾക്ക് പരിഹാരമാവും. ഈ ചീര കർഷകർക്ക് ഇപ്പം നിലവിൽ പശുക്കൾ അവിടെ 100-200 പശുക്കളുണ്ട്. എസ്റ്റേറ്റിലാണ് അത് മേയുന്നതും എസ്റ്റേറ്റിൽ തന്നെയാണ്, പഴയ സ്ഥലത്ത് തന്നെയാണ് പോയിട്ട് അത് നിൽക്കുന്നതും. അപ്പോൾ ഈ കറവുകാർക്ക് ഈ പാല് കറക്കാനും വൈകുന്നേരങ്ങളിൽ പോകാനുള്ള ലൈറ്റ് അറേഞ്ച്മെന്റ്സ് ഇല്ല. അതിന് വേണ്ടിയിട്ട് സോളാർ പാനൽ ഘടിപ്പിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് എത്രയും പെട്ടെന്ന് അത് ചെയ്തു കൊടുക്കാമെന്നും പറഞ്ഞിട്ടുണ്ട്.
അങ്ങനെ എട്ട് ആവശ്യങ്ങളും അംഗീകരിച്ചു.
ഇത്ര ഇത്ര കാര്യങ്ങളൊക്കെയാണ് അംഗീകരിച്ചത്.